പ്രേക്ഷകർ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണണം. ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത്, നമ്മുടെ മലയാളത്തിലെ രണ്ട് പ്രഗത്ഭരായിട്ടുള്ള നടന്മാരാണ് നമ്മുടെ മമ്മൂക്കായും ലാലേട്ടനും. അതിനകത്ത് ആർക്കും ഒരു സംശയമില്ല. ഇപ്പൊ ഈ ലാലേട്ടന് ഈ അവാർഡ് കിട്ടിയ സമയത്തൊക്കെ മമ്മൂക്ക അഭിനന്ദിച്ചുകൊണ്ട് ഒരുപാട് പോസ്റ്റ് ഇട്ടു. മമ്മൂക്കാക്ക് സുഖമില്ലാത്ത സമയത്ത് ലാലേട്ടൻ മമ്മൂക്കാക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, മമ്മൂക്കാക്ക് വേണ്ടി വഴിപാട് നടത്തി. ഇതെല്ലാം നമ്മൾ കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. നമുക്ക് ഓരോ നടന്മാരോടും വ്യക്തിപരമായിട്ട് അവരോട് ഇഷ്ടമുണ്ടാകും, സ്നേഹമുണ്ടാകും, ചിലർക്ക് അന്ധമായിട്ടുള്ള എന്താ പറയുക ഭ്രാന്തുണ്ടാവും, ചിലർക്ക് ഭക്തി ഉണ്ടാകും. അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മുടെ ഈ സിനിമാ നടന്മാരുടെ ഇടയിൽ നമ്മൾ കാണാറുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ബുദ്ധിയുള്ളവരാണെന്നൊക്കെ നമ്മൾ ചിലപ്പോഴൊക്കെ അഹങ്കരിക്കാറുണ്ടല്ലേ. നമ്മുടെ ലാലേട്ടന്റെ പേരിൽ തോമാച്ചായൻ എന്നാണ് ഈ ഒരു ഫേസ്ബുക്കിന്റെ ഈ ഒരു പ്രൊഫൈൽ വരുന്നത്. എല്ലാ ദിവസവും മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്കായെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിലുള്ള പോസ്റ്റുകൾ, കമന്റുകളൊക്കെയാണ് ഈ ഇതിന്റെ അഡ്മിനായിട്ടുള്ള ഇവൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ലാലേട്ടൻ നടന് പേരുദോഷമുണ്ടാക്കുന്ന ഇത്തരം പ്രൊഫൈലുകൾ, അത് ഏത് അത് ഫാൻസുകാരാണെങ്കിൽ എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളതിനെ നിയന്ത്രിക്കേണ്ടതാണ്. ഇപ്പം ലാലേട്ടന്റെ ഫാൻസുകാരും മമ്മൂട്ടിയുടെ ഫാൻസുകാരും മുഴുവനും പെർഫെക്റ്റ് ആണ്, അല്ലെങ്കിൽ മുഴുവൻ ആൾക്കാരും എന്താ പറയുക ചീത്തയാണെന്നൊന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. ഇടങ്ങളിലും ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ട്, അത് നമ്മൾ സമ്മതിക്കുന്നു. പക്ഷേ ഇത് നിരന്തരം മമ്മൂക്ക എന്ന് പറയുന്ന ആ വ്യക്തിയെ വ്യത്യഹത്യ ചെയ്യുന്ന തരത്തിലുള്ള മോശമായിട്ടുള്ള പോസ്റ്റുകൾ. ഇപ്പം ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് ദുൽഖർ സൽമാനാണ്. ദുൽഖർ സൽമാന്റെ സിനിമ മലയാള സിനിമയിലെ ഇതുവരെയുള്ള എല്ലാ സിനിമകളുടെയും റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്ത് ഇൻഡസ്ട്രി ഹിറ്റടിച്ചു. ഇത് കണ്ടപ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള മനോരോഗം ബാധിച്ചിട്ടുള്ള ഫാൻസുകാർക്ക് കുരു പൊട്ടുന്നുണ്ട്. അവന്മാരത് നല്ല രീതിയിൽ തീർക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് ഇങ്ങനത്തെ ഒരു പോസ്റ്റ് ഇട്ടിട്ട് ഗാലറി നമുക്കെതിരാണല്ലേടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിരിക്കുന്ന ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ നിത്യപാഴ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ പോസ്റ്റുകളാണ് മമ്മൂക്കായെ കുറിച്ചിട്ട് ഈവൻ ഈ തോമാച്ചയൻ എന്ന് പറയുന്ന ഈ ഒരു ചാനലിനകത്ത് വന്നിരിക്കുന്നത്. മറ്റൊന്ന്, ലാലേട്ടനും മമ്മൂക്കായും ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമയാണ് പാട്രിയോട്ട്. അതൊരു ഫൈറ്റ് സീനിൽ ഈ തോമാച്ച മാസ് എൽ എഫ് എന്ന് പറയുന്ന ഈ ഒരു പ്രൊഫൈലിൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. കൂലിക്ക് ശേഷം ഫേസ് വി എഫ് എക്സ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ആക്ഷൻ കൈകാര്യം ചെയ്തിരുന്ന ചിത്രമാണ് പാട്രിയോട്ട്. കണ്ടാൽ ഒട്ടിപ്പ് തന്നെയാണെന്ന് തോന്നുമെങ്കിലും ഇത് പക്ക വി എഫ് എക്സ് ആണ്. പ്രായം എഴുപത് കഴിഞ്ഞവർക്കാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പം മമ്മൂക്ക എന്ന് പറയുന്ന നടൻ എഴുപത്തിനാല് വയസ്സായിട്ടും ഇന്നും അദ്ദേഹം നാച്ചുറലായിട്ട് നമ്മുടെ മുമ്പിൽ വന്നിട്ട് ഓരോ പെർഫോമൻസ് ചെയ്യുമ്പോൾ, ഞാൻ ഇതിനെ താരതമ്യം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതുപോലുള്ള മരപ്പട്ടി ഫാൻസുകാർ ലാലേട്ടന്റെ പേര് കളങ്കപ്പെടുത്താൻ വരുന്നവരാണ്. അവർക്കുള്ള മറുപടി കൊടുക്കുന്നത് ഞാൻ കൊടുക്കുന്നതിനെക്കാട്ടി നല്ലതും അതിന് കൃത്യമായി മറുപടി കൊടുക്കുന്ന ഒരാളുണ്ട്. ആരാന്നറിയോ? chekuthan എന്ന് പറയുന്ന ഒരു വ്യക്തി. നമുക്ക് ആ പുള്ളി ഇവർക്ക് കൊടുക്കുന്ന മറുപടി ഒന്ന് കേട്ടു നോക്കാം.
ഈ മമ്മൂട്ടിയുടെ സിനിമകളൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ നല്ലപോലെ ഹിറ്റായി. മമ്മൂട്ടിയുടെ ഫാൻസ് ഉണ്ട്, മമ്മൂട്ടിക്ക് ഫാൻസ് ഉണ്ടല്ലോ അല്ലേ? മമ്മൂട്ടിയുടെ ആരാധകരൊക്കെ വളരെ ഹാപ്പിയാണ്. അവരെ സിനിമ കണ്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. മമ്മൂക്ക എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഒക്കെ ഇടും, മമ്മൂക്ക ഗോട്ട്, മമ്മൂക്ക തീ എന്നൊക്കെ പറഞ്ഞ്. മമ്മൂട്ടി ആണെങ്കിൽ പോലും ഈ ഒരു ഇത്രയും പടങ്ങൾ ഹിറ്റായിട്ട് ഓടിച്ച് എല്ലാം കഴിഞ്ഞിട്ടും ഈ ഓൺലൈനിലാണെങ്കിലും അല്ലാത്തടത്തും എല്ലായിടത്തും ഒരു ഒരു ഹമ്പിളായിട്ടും അതൊരു ക്ലാസ് ആയിട്ട് സ്റ്റാൻഡേർഡ് ആയിട്ടൊക്കെ ഇടപെടുന്നുണ്ടോ? അയാളുടെ ഫാൻസും അങ്ങനെയാ, കച്ചറ ഉണ്ടാക്കുന്നില്ല. mohanlal ഇന്റെ ഏതെങ്കിലും ഒരു പടം ഹിറ്റായാൽ പിന്നെ കാണാൻ പോകുന്നത് mohanlal തന്നെ കുറെ കച്ചറ കാണിക്കും. കാരണം ഈ കച്ചറകളുടെ രാജാവെന്ന് പറയുമ്പോൾ കച്ചറ കാണിക്കേണ്ടി വരും. ഫാൻസുകാർ പിന്നെ ഇറങ്ങി ഓൺലൈനിലെല്ലാം കിടന്ന് എവിടെയൊക്കെ ചെന്ന് അലമ്പുണ്ടാക്കാം, അവിടെ എല്ലാം കയറി അലമ്പ്, മമ്മൂട്ടി മരിച്ച് കാണണം, ദുൽഖർ നശിച്ച് കാണണം, അല്ലെ പിന്നെ അങ്ങോട്ട് കാണാൻ പോകുന്നത് ഒരു കച്ചറയാ. ഇപ്പൊ ഇതുവരെ കണ്ടതൊക്കെ അലമ്പ്, ഇനി കാണപ്പോകരുത് കച്ചറ, നാറിത്തരം, തെണ്ടിത്തരം എന്നൊക്കെ പറഞ്ഞ പോലത്തെ അവസ്ഥയിലോട്ടാ പോകുന്നത്. ഇതൊന്നും ഇപ്പോഴത്തെ നടക്കുന്നില്ല. മമ്മൂട്ടിയോട് താല്പര്യമുള്ള ആൾക്കാർക്ക്, ഒരു ക്വാളിറ്റി ഉള്ള ആൾക്കാർക്ക് തോന്നുന്നുള്ളൂ എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ടാണ് ഇങ്ങനത്തെ സിനിമകൾ എടുക്കുമ്പോൾ വിജയിക്കുന്നത്. mohanlal ഇങ്ങനെ ഓരോന്നൊക്കെ കാണിക്കാൻ നോക്കുമ്പോൾ പൊട്ടിത്തെറിക്കുക, മനസ്സിലായോ? ആർക്കും വേണ്ടതായിട്ട്, മനസ്സിലായില്ലേ? ഈ മണ്ടന്മാരെ എന്റർടൈൻ ചെയ്യുന്ന പൊട്ടപ്പടങ്ങളല്ലാതെ ഒരുതരം ലോ ക്ലാസ്, ലോ ഗ്രേഡ് അങ്ങനത്തെ ഒരുതരം കഥ സംവിധാനം എല്ലാം അങ്ങനെയാണെങ്കിൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുള്ളൂ. അങ്ങനത്തെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഫിഗറും ഫീച്ചേഴ്സും സ്വഭാവം ഒക്കെ ഉള്ള പോലത്തെ ഒരാളെ പോലെ തോന്നുന്നത്. കാരണം ഇപ്പൊ ഈ പറഞ്ഞ പോലെ പടമൊക്കെ ഹിറ്റായി പിന്നെ ഉള്ള സ്റ്റേജുകളിലെല്ലാം കയറി നിരങ്ങും, അവിടെ നിന്ന് അവാർഡ് മേടിക്കും, ഇവിടെ നിന്ന് അവാർഡ് മേടിക്കും, കാശ് കൊടുത്ത് മേടിക്കുന്ന പോലെ എനിക്ക് തോന്നിയേക്കുന്നത്. എല്ലായിടത്തും പിന്നെ കാണും, എല്ലാ ചന്തയിലും കാണുമെന്ന് പറഞ്ഞ പോലെ ഇറങ്ങും. പിന്നെ ഈ പടത്തിന്റെ മ്യൂസിക് ഇട്ടിട്ട് ചാടും മറിയും, സ്റ്റേജൊക്കെ കിടന്ന് അത് ഈ പുലിമുരുകനൊക്കെ ഒന്ന് വിജയിച്ച് ഞാൻ കണ്ടില്ലാന്നോ, അയാൾ ഈ വേഷം കെട്ടി അങ്ങ് ഇറങ്ങുക. പിന്നെ എന്തൊക്കെയോ ഇതൊന്നും ഇങ്ങേര് കാണിക്കത്തില്ല. ഇങ്ങേര് പുറത്തിറങ്ങുമ്പോൾ ഒരു വേറെ ആള് സ്റ്റൈലിൽ തന്നെ ഇറങ്ങും, അത് ലുക്ക് വേറെ, പടത്തിന്റെ ലുക്കാന്നും പറഞ്ഞുകൊണ്ട് അതും പിടിച്ചോണ്ട് നടക്കുക, മീശ വിരിച്ചേട്ടാ മീശയും പിരിച്ച് കാണിക്കുക, തുണി നോക്കി കാണിക്കാൻ പറയുമ്പോൾ ഇങ്ങനത്തെ മുണ്ട് മടക്കി കുത്തുന്നുണ്ടോ, ആ മുണ്ട് മടക്കി ഒന്ന് മീശ വിരിച്ച് എന്ന് പറയുമ്പോൾ മുണ്ട് മടക്കി കുത്തി മീശയും പിരിച്ച് അങ്ങനെയൊക്കെ കാണിച്ച് നടക്കുക, അതേപോലെ വേഷം കെട്ടുക. പിന്നെ ഡ്രസ്സിംഗ് സ്റ്റൈലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടി ഇപ്പോഴും ഓരോ ദിവസം ഓരോ ഡ്രസ്സിനും എന്നോട് വെങ്കു ചോദിച്ചിട്ട് പറയാം, അയ്യോ ഇയാളെ ഇയാളിടുന്ന ഡ്രസ്സൊക്കെ എവിടെ നിന്നാണ് മേടിക്കുന്നത്, എല്ലാം നല്ല ഷർട്ടും പാൻറ്റും ഒക്കെ നിങ്ങൾക്ക് എവിടെ മേടിച്ചുകൂടെ? ഞാൻ പിന്നെ അത് ഡ്രസ്സിന്റെ അല്ല, ഇതിപ്പോ ഞാൻ എടുത്തിട്ട് വൃത്തികേടാവും. മമ്മൂട്ടിക്ക് ഏത് വേഷം ഇട്ടാലും ചേരുന്ന ഒരു മനുഷ്യനായതുകൊണ്ട് ഇപ്പോ എന്താ പറയാ അങ്ങനത്തെ വേഷമൊക്കെ ഇടാൻ പറ്റും, ഏത് എന്തിട്ടാലും പുള്ളിക്ക് ചേരും. അപ്പൊ ആ വേഷത്തിന്റെ ഗുണമൊന്നും അല്ലത്.
കേട്ടല്ലോ അല്ലേ? അപ്പൊ ഇത് ലാലേട്ടന്റെ മുഴുവൻ ഫാൻസുകാർക്കുള്ള മറുപടിയായിട്ട് നിങ്ങൾ കൂട്ടണ്ട. കാരണം ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തെണ്ടിത്തരവും അസംബന്ധവും കാണിച്ചു വെക്കുന്ന ലാലേട്ടന്റെ പേര് കളങ്കപ്പെടുത്താൻ വേണ്ടി വന്നിട്ടുള്ള ചില മരപ്പട്ടി ഫാൻസുകാരില്ലേ, അവർക്കുള്ളൊരു മറുപടിയായിട്ട് ഇതങ്ങ് കൂട്ടിയാൽ മതി. ലാലേട്ടന്റെ യഥാർത്ഥ ഫാൻസുകാർ ഒരിക്കലും ഇത്തരത്തിലുള്ള കമന്റുകളുമായിട്ട് വരുത്തില്ല എന്ന് തന്നെയാണ്. മമ്മൂക്കായെ കുറിച്ചിട്ടാണെങ്കിലും ലാലേട്ടനെ കുറിച്ചിട്ടാണെങ്കിലും ഇത്തരത്തിലുള്ള കോമാളിത്തരമായിട്ട് വരുന്ന നാറികളെ നിലക്ക് നിർത്തേണ്ടത് നിങ്ങൾ തന്നെയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ കേൾക്കേണ്ടി വരും. നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിലേക്ക്. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ.